ഞാൻ ആദ്യം ഒരു ലൈവ് ഇപ്പം ജസ്റ്റ് വന്നു, എന്തോ ലൈവ് അതൊന്നും കണക്റ്റ് ആയില്ല, എന്തോ ഒരു ഇഷ്യൂസൊക്കെ വന്നപ്പോൾ അത് പോയി. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ലൈവ് വരുന്നത് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഞാൻ നന്ദി പറയാണ്, എല്ലാവർക്കും നന്ദി. ലൈവിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹായ് പറയാം. ആരെങ്കിലും ഉണ്ടോ? ഈ സമയത്തൊന്നും അങ്ങനെ ആരും ഉണ്ടാവാൻ സാധ്യതയില്ല അല്ലേ? എല്ലാവരും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും, രാവിലെ അല്ലേ. ഈ ലൈവ് വന്നത് വേറൊന്നും കൊണ്ടല്ല, ഒരു വിഷയത്തെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് സംസാരിക്കാനാണ്. ആ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഇന്നലത്തെ മലപ്പുറത്തെ ആ മരണം നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. ഒരു പത്തൊമ്പത് വയസ്സായ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭർത്താവ് ഒരു വൃത്തികെട്ടവൻ. ഇവനെയൊക്കെ ഭർത്താവ് എന്നുള്ളൊരു പദവിയോടുകൂടി വിളിക്കാൻ പറ്റുമോ ചോദിച്ചാൽ അതെനിക്കറിയില്ല. എന്നാലും ഒരു വൃത്തികെട്ട ഒരു എന്താ പറയുക, ഒരു പരനാറി എന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന ഒരുത്തൻ വന്നിട്ട് ആ കൊച്ചിൻ്റെ ജീവിതം നശിപ്പിച്ചു. കറുപ്പാണ്, കറുത്ത നിറമാണ്, നീ കൊള്ളില്ല, നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ വല്ലാതെ പരിഹസിച്ചു. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു പരിഹാസത്തിൻ്റെ പേരിലൊക്കെയാണ് ആ കുട്ടി സൂയിസൈഡ് ചെയ്തത്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്ക്, നമ്മളുടെ വീട്ടിലൊക്കെയാണ് ഇങ്ങനെ സംഭവിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കത് സഹിക്കാൻ പറ്റുമോ? നമ്മുടെ പെങ്ങള് അല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടുകാരി, സഹോദരി, നമ്മുടെ അങ്ങനെ നമ്മളുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെയാണ് ഇത് ഈ ഒരു അവസ്ഥയിൽ എത്തിയെന്നെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മുമ്പ് ഞാൻ അതിൻ്റെ ഖബറടക്കുന്ന ഒരു ലൈവ് വീഡിയോ ഏതോ ഒരു ന്യൂസ് ചാനൽ പുറത്ത് വിട്ടതും അതും ഞാൻ കണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ മനസ്സിനൊരു വല്ലാത്തൊരു വിഷമം തോന്നി. അപ്പോഴാണ് ഇതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. അത് ലൈവായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് തോന്നിയത് കൊണ്ടാണ് ലൈവ് വന്നത്. നമ്മളെല്ലാവരും തെറ്റ് ചെയ്യാത്തവരാണ്. തെറ്റ് ചെയ്യാത്തവരായിട്ട് ഈ ഭൂമിയിൽ ആരുമില്ല. അള്ളാഹു തന്നെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, തെറ്റ് ചെയ്യാത്ത സമൂഹമാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങളുടെ സമൂഹത്തെ നശിപ്പിച്ചിട്ട് ഞാൻ പുതിയൊരു സമൂഹത്തെ കൊണ്ടുവരുമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ, ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, സ്ത്രീധനം മേടിച്ചു, കല്യാണം കഴിച്ചു, ഇരുപത് ദിവസത്തോളം ഒരുമിച്ച് ജീവിച്ചു, അതും കഴിഞ്ഞു, ഇനിയും എല്ലാം കഴിഞ്ഞിട്ട് അവൾക്ക് നിറമില്ല, അവൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നൊക്കെ പറയുന്ന തെണ്ടിത്തരമാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ എനിക്ക് തോന്നുന്നു ലൈവിൽ ആരും കാണുന്നില്ല. ഇനിയും ലൈവിൽ ആരെങ്കിലും വരുവാണെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ഇവനെപ്പോലുള്ളവരൊക്കെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആ കുട്ടിയുടെ കബറടക്കുന്നൊരു വീഡിയോ കൂടി ഞാൻ കണ്ടപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല, വല്ലാത്തൊരു വിഷമം തോന്നി. അങ്ങനെ ഒരു വിഷമം തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ആ കുട്ടിയുടെ ഖബറടക്കുന്ന വീഡിയോ നെഞ്ച് പൊട്ടിപ്പോയി. ആ പിതാവിൻ്റെ കണ്ണീരും അവിടെ ഒരുമിച്ച് കൂടിയ ആൾക്കാരുടെ വിഷമങ്ങളും ആ കുട്ടിയുടെ മാമ, അതായത് ഉമ്മാടെ സഹോദരന്മാരുടെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഹൃദയത്തിന് വല്ലാത്തൊരു വേദന തോന്നി. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആരോടെങ്കിലൊക്കെ ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നിക്കൊണ്ടാണ് ഈ ലൈവിൽ ഞാൻ ഫസ്റ്റ് ടൈം വന്നത്. എൻ്റെ ചാനലിൽ ഞാൻ ആദ്യമായിട്ട് ലൈവ് വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. എനിക്ക് തോന്നുന്നു എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരും ഈ സമയത്ത് ലൈവിൽ ഇല്ലെന്ന് തോന്നുന്നു. ഓക്കെ, ഞാൻ ഒന്നും പറയുന്നില്ല. എനിക്ക് ആ ഒരു വിഷമം കണ്ടപ്പോൾ, ഒരു ആ ഒരു വീഡിയോ കണ്ടപ്പോൾ, ആ കബറടക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഓ വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം എനിക്കുള്ളതാണ് രണ്ട് പെങ്ങന്മാർ. അപ്പോൾ വിഷമം തോന്നിയപ്പോൾ ഒരു ലൈവിൽ വന്ന് എന്താണ് ജസ്റ്റ് ആരോടെങ്കിലൊക്കെ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. ആരെ കാണുന്നില്ല ലൈവിൽ കേട്ടോ. ആരും ഇല്ലാത്തതുകൊണ്ടാണോ ഇനി എൻ്റെ വല്ല സെറ്റിങ്സ് പ്രോബ്ലം ആണോ എന്ന് എനിക്കറിയില്ല. ആരെ കാണുന്നില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് പറയാമോ ലൈവിൽ? ആരെ കാണുന്നില്ല.